ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശീതളെ ഉപദേശിച്ചുകൊണ്ടിരിക്കുകയാണ് സുമിത്ര. ആ സമയം ശീതളാണെങ്കിൽ എനിക്ക് മനസ്സിലായി അമ്മേ, അമ്മ എന്താണ് ഉദ്ദേശിച്ചതെന്നും എന്താ പറഞ്ഞു വരുന്നതെന്ന് എനിക്ക് മനസ്സിലായി. ആ മോളെ, ഇനി അതെല്ലാം വിട്. ആ കാര്യത്തെക്കുറിച്ച് പറഞ്ഞിട്ട് യാതൊരു പ്രയോജനമില്ലല്ലോ. ഏതായാലും അനിയും അനുവും മോളും ഒക്കെ വരുന്നുണ്ട്. നമുക്ക് അവർക്ക് വേണ്ടി നല്ല സദ്യകളെല്ലാം ഉണ്ടാക്കണ്ടേ? ദേ എനിക്ക് കൊച്ചുമോളെ കാണാനായിട്ടേ കൊതിയാവുന്നു മോളെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശീതളാണെങ്കിൽ, അമ്മേ ഏട്ടനും ഏട്ടത്തേക്ക് എപ്പോഴാ വരുന്നത്? കാലത്ത് തന്നെ വരുമോ? അതൊന്നും അറിയില്ല, പക്ഷേ ഉച്ചയോടെ എത്തുമായിരിക്കും, അതാണ് എൻ്റെ പ്രതീക്ഷ. ആ അത് വരും, ഉറപ്പായിട്ടും വരും മോളെ. നമുക്ക് ഏതായാലും എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് തന്നെ ചെയ്തു തീർക്കണ്ടേ. നീയേ അങ്ങേർക്ക് ഭക്ഷണ മരുന്നെടുത്ത് കൊടുക്ക്. ഞാൻ ഏതായാലും ഈ പച്ചക്കറി അരിയട്ടെ. അമ്മ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പച്ചക്കറി അരിയുന്ന തിരക്കിലാണെന്ന് മാത്രം പറഞ്ഞാൽ മതി കേട്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ശീതളെ പറഞ്ഞു വിടുകയാണ്. സുമിത്രയാണെങ്കിൽ പച്ചക്കറി അരിയുകയാണ്. ഈ സമയം തന്നെ പൂജയാണെങ്കിൽ ഹാളിൽ ഇരുന്നിട്ട് ഭയങ്കര ആലോചനയാണ്. എന്ത് ചെയ്യും, എന്ത് എങ്ങനെ ചെയ്യും എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് സരസ്വതി അമ്മ ഈ ഒരു കാഴ്ച കാണുന്നത്. അപ്പൊ സരസ്വതി അമ്മ, എടി പൂജേ, നിന്റെ മനസ്സിലിപ്പോ എന്താണെന്ന് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം പൂജയെ. പക്ഷേ എൻ്റെ മോനെ പുറത്താക്കണമെന്നാണ് നിന്റെ മനസ്സിൽ. പക്ഷെ നീ ആയിരിക്കും ഇവിടുന്ന് പുറത്തു പോകാനായിട്ട് പോകുന്നത് പൂജ, നീ കണ്ടോ എന്നിങ്ങനെ സരസ്വതി അമ്മ ചിന്തിക്കുകയാണ്. അപ്പോഴാണ് ശീതള് ജ്യൂസായിട്ട് വരുന്നത്. അപ്പൊ ജ്യൂസായിട്ട് വന്നിട്ട് നമ്മുടെ പൂജയുടെ കയ്യിലേക്ക് ജ്യൂസ് കൊടുക്കുകയാണ്. പൂജ, ഇതൊന്നു കൊണ്ട് അച്ഛന് കൊടുക്കാവോ? എനിക്ക് അടുക്കളയിൽ കുറച്ച് പണിയുണ്ട്, അതുകൊണ്ടാണ് അച്ഛന് കൊടുക്കാവോ എന്ന് ഞാൻ ചോദിച്ചത്. ഇത് കേട്ട പൂജയ്ക്ക് അത് തീരെ ഇഷ്ടപ്പെട്ടില്ല. പൂജ എടുത്ത് വായിക്കും, ദേ അച്ഛനങ്ങാട് ഒരു മൈൽ അകലേന്നല്ലല്ലോ താമസിക്കുന്നത്, തൊട്ടടുത്ത് തന്നെയല്ലേ, അതുകൊണ്ടേ കൊടുക്കാവുന്ന ദൂരല്ലേ ഉള്ളൂ. അതുകൊണ്ടേ കൊടുത്തിട്ട് അടുക്കളയിൽ പോയി ജോലി ചെയ്താൽ മതി, അല്ലാതെ എനിക്ക് നേരമൊന്നുമില്ല. ഇതിങ്ങനെ പരുഷമായിട്ട് ഇങ്ങനെ സംസാരിച്ചത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശീതളാണെങ്കിൽ, എന്താ പൂജ, നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അപ്പോഴേക്ക് സരസ്വതി അമ്മ ഇടയിലേക്ക് ഇടിച്ചു കയറി വരികയാണ്. അവൾ അങ്ങനെ സംസാരിക്കുള്ളൂ, കാരണം ഇവളുടെ മനസ്സിലിരിപ്പൊക്കെ എനിക്കറിയാം. മോളെ ശീതളെ, നീ കൊണ്ടേ കൊടുക്ക് മരുന്ന്, അതായിരിക്കും നല്ലത് എന്നും പറഞ്ഞുകൊണ്ട് അതുമായിട്ട് നേരെ ശീതള പോവുകയാണ്. അപ്പോഴേക്കും നമ്മുടെ സരസ്വതി അമ്മ പൂജയോട് പറയാണ്, എന്താ പൂജ, നിനക്ക് എൻ്റെ മകൻ ഇവിടെ താമസിക്കുന്നത് തീരെ ഇഷ്ടമല്ലെന്ന് തോന്നുന്നല്ലോ, എന്താണ് നിന്റെ മനസ്സിലിരിപ്പ്? ആ നിന്റെ മനസ്സിലിരിപ്പൊക്കെ എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. നീ ഏതായാലും മരുന്ന് കൊടുക്കാൻ പോകാതിരുന്നത് നന്നായി, കാരണം നീ വല്ല വിഷവും കലക്കിയാലോ അതില്. ഇത് കഴിഞ്ഞപ്പോഴേക്കും പൂജയാണെങ്കിൽ, എനിക്ക് അങ്ങനത്തെ സ്വഭാവമില്ല, ഞാനതിന് അങ്ങനെ ചെയ്യേണ്ട കാര്യം എന്താണ്? ആ കാര്യമുണ്ട്, കാരണം നിനക്ക് എൻ്റെ മകനോട് ശത്രുതയാണല്ലോ. അപ്പോ പിന്നെ എൻ്റെ മകനെ കൊല്ലാനായിട്ട് നീ നോക്കും. എൻ്റെ മകൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാനാണല്ലോ നീ വിചാരിച്ചിരിക്കുന്നത്. അച്ഛമ്മേ, അച്ചമ്മയോട് തർക്കിക്കാനൊന്നും എനിക്ക് സമയമില്ല, എനിക്ക് വേറെ ജോലിയുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് പൂജ അവിടെ നിന്ന് എണീറ്റ് പോകാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞപ്പോഴേക്കും പൂജയെ പിടിച്ച് നിർത്തുകയാണ്. പൂജ, നീ അവിടെ നിന്നേ. ദേ, നിന്റെ മനസ്സിലെ ആഗ്രഹങ്ങളൊന്നും നടക്കാനായിട്ട് പോകുന്നില്ല പൂജയെ. എൻ്റെ മകനിൽ നിന്ന് ഇവിടെ നിന്ന് അടിച്ചു പുറത്താക്കാനോ അതൊരിക്കലും നടക്കാനായിട്ട് പോകുന്നില്ല. പൂജയെ, പോകേണ്ടത് നീയാണ്, അല്ലാതെ ഞങ്ങളല്ല. ദേ, എൻ്റെ മകനും കൊച്ചുമോളും അവൻ്റെ ഭാര്യയൊക്കെയാണ് ഇവിടെ നിൽക്കുന്നത്. ഭാര്യയോ? ഏത് വകയില്? എടി പൂജേ, സുമിത്രയാണ് സിദ്ധാർത്ഥിന്റെ ആദ്യ ഭാര്യ. അതില് അവർക്ക് മൂന്ന് മക്കളും ഉണ്ട്. അതിന് ശേഷമാണല്ലോ നിന്റെ അച്ഛനെ കല്യാണം കഴിച്ചത്. പക്ഷേ അവരിപ്പൊ ജീവിച്ചിരിക്കുന്നുമില്ല. അപ്പൊ പിന്നെ ഭാര്യയും ഭർത്താവും എവിടെ താമസിക്കും? അവരെല്ലാരും കൂടി ഒന്നിച്ച് താമസിക്കുമ്പോൾ നീ നിനക്കതിൽ എന്താണ് പൂജ ഇടപെടാനുള്ള കാരണം? പിന്നെ നിനക്കതിലൊരു അവകാശവും ഇല്ല. നിനക്ക് ഈ വീട്ടിലൊരു അവകാശമില്ലെന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ആഹാ, അച്ഛമ്മാള് കൊള്ളാലോ, ഇവിടെ വലിഞ്ഞു കയറി വന്നിട്ട് ഞങ്ങളെ ഭരിക്കാനായിട്ട് വരുന്നോ? അല്ല, അച്ചമ്മക്ക് ഇവിടെ ഔദാര്യം തന്നത് ഞങ്ങളുടെ ഏറ്റവും വലിയ തെറ്റ്. എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ട് അച്ചമ്മയുടെ യഥാർത്ഥ സ്വഭാവം. അതുകൊണ്ട് ഇതല്ല ഇതിനപ്പുറവും അച്ചമ്മ കാണിക്കും. പിന്നെ അച്ചമ്മയുടെ മകന്റെ സ്വഭാവവും എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. അതുകൊണ്ട് കൂടുതൽ എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കാനായിട്ട് നിൽക്കരുത്. നിങ്ങളും നിങ്ങളുടെ മകനൊക്കെ ഇവിടെ വെറും അധികപ്പറ്റ് തന്നെയാണ്. നിങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങേണ്ടവർ തന്നെയാണ്. നിങ്ങളെയായിരിക്കും ഇനി സിദ്ധാർത്ഥ് വൃദ്ധസദനത്തിൽ കൊണ്ടേ ആക്കാനായിട്ട് പോകുന്നത്. ഹാ, ആ സ്വഭാവമാണ് അങ്ങേർക്ക്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് സരസ്വതി നമുക്ക് കലവരിയാണ്. പൂജേ, നീ എന്താ പൂജ പറഞ്ഞു വരുന്നത് എന്ന് ചോദിക്കാണ്. ഞാൻ പറഞ്ഞ സത്യം തന്നെയാണ്. നിങ്ങളെല്ലാരും കൂടി ആദ്യം വൃദ്ധസദനത്തിൽ കൊണ്ടേ പിടിച്ചിട്ടല്ലേ പിന്നെ ഞങ്ങളുടെ മുന്നിൽ കരഞ്ഞും കാലും പിടിച്ച് വന്നു കഴിഞ്ഞപ്പോഴേക്ക് ഞങ്ങളുടെ മനസ്സലിവ് കൊണ്ട് നിങ്ങളിവിടെ താമസിപ്പിച്ചു. ഇപ്പൊ ഞങ്ങളുടെ മെക്കിട്ട് കയറാനായിട്ട് വരികയാണ്. സ്വന്തം വീട് പോലെയാണല്ലോ കാണിച്ചു കൂട്ടുന്നത്. ഇനി അധികം താമസിക്കാതെ ഈ നിങ്ങളുടെ മകൻ ശരിയായ രീതിയിൽ ഒന്ന് നിന്നൊന്ന് നോക്കട്ടെ. ആ സമയത്തായിരിക്കും നിങ്ങളെ അടിച്ചു തല്ലി വൃദ്ധസദനത്തിൽ കൊണ്ട് ആക്കാനായിട്ട് പോകുന്നത്. ഇത് കേട്ടതും സരസ്വതി അമ്മക്ക് കലി വന്നിട്ട് എന്താടി പൂജ നീ പറഞ്ഞതെന്നും പറഞ്ഞുകൊണ്ട് അടിക്കാനായിട്ട് കൈ അങ്ങോട്ട് ഉയർത്തുകയാണ്. അപ്പൊ നമ്മുടെ പൂജ എടുത്ത് വായിക്കും, കൈ കയറി പിടിക്കുകയാണ്. അപ്പോ കൈ കയറി പിടിച്ചു കഴിഞ്ഞപ്പോഴേക്കും സരസ്വതി അമ്മക്ക് വല്ലാത്തൊരവസ്ഥ. കൈ കയറി പിടിച്ചിട്ട് താഴേക്ക് ഒറ്റ ഇടല് നമ്മുടെ സരസ്വതിയമ്മയുടെ കൈ. ദേ ഇവിടെ കയറി ഭരിപ്പിക്കാനായിട്ട് വരരുത്. എന്നെ തല്ലാനായിട്ട് ഒരാൾക്ക് മാത്രമേ ഞാൻ അനുവാദം കൊടുത്തിട്ടുള്ളൂ, അത് എൻ്റെ അമ്മക്ക് മാത്രമാണ്. അല്ലാതെ എന്നെ തല്ലാൻ നിങ്ങൾക്ക് അവകാശവുമില്ല, അധികാരവുമില്ല. ആ അധികാരം എൻ്റെ അമ്മയ്ക്ക് മാത്രമേ ഉള്ളൂ. പറഞ്ഞു മനസ്സിലായല്ലോ എന്നും പറഞ്ഞുകൊണ്ട് പൂജ അവിടെ നിന്ന് പോവുകയാണ്. പക്ഷേ പൂജ ഇത്രയൊക്കെ പറയുമെന്ന് നമ്മുടെ സരസ്വതി അമ്മ മനസ്സിൽ പോലും കരുതിയില്ല. അത് വല്ലാത്തൊരു കിടിലൻ പ്രകടനം തന്നെയായിരുന്നു. പിന്നീട് കാണിക്കുന്നത് അനിരുദ്ധിനെയാണ്. അപ്പൊ അനിരുദ്ധ് ബാഗും ചുമന്നുകൊണ്ട് നേരെ ഇറങ്ങി വരികയാണ്. എന്നിട്ട് ബാഗ് അവിടെ വെച്ചിട്ട് സ്വരമോളെ സ്വരമോളെ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ അനന്യ കരഞ്ഞോണ്ട് വരുന്നത്. അപ്പൊ സ്വരമോളെ എന്ന് തിരി വിളിച്ചോണ്ട് തിരിഞ്ഞു നോക്കി കഴിഞ്ഞപ്പോഴേക്കും ദേ നിൽക്കുന്നു അനന്യ. അനന്യയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വലിയ മൈൻഡൊന്നും നമ്മുടെ അനിരുദ്ധ് ചെയ്യുന്നില്ല. അപ്പൊ അനന്യയാണെങ്കിൽ അനിരുദ്ധേ, അനിരുദ്ധിനൊന്ന് ക്ഷമിച്ചൂടെ അനിരുദ്ധേ, എന്തിനാ അനിരുദ്ധ ഇവിടെ നിന്ന് പോകുന്നത്? ക്ഷമിക്കാൻ മാത്രമല്ലേ ഉള്ളൂ, അത്ര വലിയ തെറ്റൊന്നുമില്ലല്ലോ. ഹാ, നിനക്ക് അങ്ങനെയൊക്കെ പറയാം അനന്യെ, നിനക്കൊരു തെറ്റുമില്ലെന്നല്ലേ, ക്ഷമിക്കാ ക്ഷമിക്കാൻ പറയുന്നല്ലേ. പക്ഷേ എൻ്റെ ജന്മത്ത് ക്ഷമിക്കാനായിട്ട് പറ്റില്ല, അതൊന്നും എനിക്കൊരിക്കലും പറ്റില്ല. കാരണം എൻ്റെ അമ്മ ജീവിച്ചിരിക്കുന്നുണ്ട്. ആ എൻ്റെ അമ്മ മരിച്ചെന്നും പറഞ്ഞ് എൻ്റെ മുന്നിലേക്ക് വന്ന് എന്നെ കൊണ്ട് ബലികർമ്മം ചെയ്യിപ്പിച്ച ആൾക്കാരാണ് നിന്റെ അച്ഛനും അമ്മയും. ഹാ, എന്നിട്ട് നിന്റെ അച്ഛനും അമ്മയും സപ്പോർട്ട് ചെയ്ത് നീ സംസാരിച്ചു. എൻ്റെ വേദനകൾ നിനക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചില്ല. അനിരുദ്ധേ, അങ്ങനെയൊന്നും അല്ല, എൻ്റെ അച്ഛനമ്മയും ചെയ്തത് തെറ്റ് തന്നെയാണ്, അതെനിക്കറിയാം. പക്ഷേ ഞാൻ അവരെ ശകാരിച്ച് ഞാൻ അവരെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചൊന്നല്ല അനിരുദ്ധേ, നീ ഒന്ന് എന്നെ അങ്ങനെ മനസ്സിലാക്ക്. പെട്ടെന്ന് എൻ്റെ അമ്മയെ അളവറ്റ രീതിയിൽ ശകാരിക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് സഹിച്ചില്ല, അതുകൊണ്ടാ ഞാൻ അങ്ങനെയെല്ലാം പറഞ്ഞത്. ആ, അത് തന്നെ ഞാനും പറഞ്ഞത്. നിന്റെ അമ്മയെ ശകാരിച്ചതൊന്നും നിനക്ക് ഇഷ്ടപ്പെട്ടില്ല. കാരണം നീ ഒന്ന് ആലോചിച്ച് നോക്ക് അനന്യെ, ഞാൻ ഇതേപോലെ തന്നെ നിന്റെ അമ്മ വേറെ ദൂരെ സ്ഥലത്ത് താമസിക്കുകയാണ്. ആ സമയത്ത് നിന്റെ അമ്മ മരിച്ചു പോയെന്നും പറഞ്ഞുകൊണ്ട് നിന്നോട് ഞാൻ പറയുകയാണ്. പിന്നെ ഒരിക്കല് നിന്റെ അമ്മയെ നീ കണ്ടെത്തുകയാണ്. ആ സമയത്ത് നിനക്ക് എന്നോട് ക്ഷമിക്കാനും മറക്കാനും പൊറുക്കാനൊക്കെ പറ്റുമോ? എന്താ അനന്യെ നീ എന്തൊന്നും മിണ്ടാത്തത്? പറ, ഞാൻ ചോദിച്ചതിനുള്ള മറുപടി പറ അനന്യെ. അപ്പൊ ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും അനന്യ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. എന്താ നിന്റെ വായ അടങ്ങിപ്പോയോ? നിനക്കെന്താ ഒന്നും പറയാനില്ലേ? എന്താന്ന് വെച്ചാ പറ, ഞാൻ ചോദിച്ചതിനുള്ള മറുപടി നീ പറ. ഇത് കേട്ട അനന്യയാണെങ്കിൽ നിർത്ത് അനിരുദ്ധേ, നിർത്ത്, സംഭവിക്കാനുള്ള എല്ലാം സംഭവിച്ചു, അവർക്ക് അങ്ങനെ ഒരു തെറ്റിപ്പോയി, തെറ്റ് പറ്റിപ്പോയി, അതിന് ഞാൻ അനിരുദ്ധിനോട് മാപ്പ് ചോദിക്കുന്നു. വേണ്ട, നീ ഇനി എന്നോട് ഒരു മാപ്പും ചോദിക്കേണ്ട കാര്യമില്ല. ഇപ്പോഴും നീ പറയുന്നു നിന്റെ അച്ഛനമ്മയെ ശക നിന്റെ അച്ഛനമ്മയും സപ്പോർട്ട് ചെയ്ത് തന്നെയാണ് നീ ഇപ്പോഴും സംസാരിക്കുന്നത്. അപ്പോഴും എൻ്റെ വേദന ഉൾക്കൊള്ളാനായിട്ട് നിനക്ക് കഴിയുന്നില്ല അനന്യെ. പിന്നെ നമ്മൾ എന്തിനാണ് ഒരുമിച്ച് പോകുന്നത്? അതിൻ്റെ കാര്യമൊന്നുമില്ലല്ലോ. നമ്മൾ ഇനി ഒരുമിച്ച് ജീവിക്കാനായിട്ട് പോകുന്നില്ല, നമ്മൾ ഡിവോഴ്സ് ചെയ്യുക തന്നെ ചെയ്യും. അനിരുദ്ധേ, നീ എന്നെ ഇങ്ങനെയാണോ മനസ്സിലാക്കിയിരിക്കുന്നത്? എൻ്റെ വേദനകൾ നിനക്കറിയില്ല. ഞാൻ എന്നെ ഇങ്ങനെയാണോ നീ കരുതിയിരിക്കുന്നത്? നമ്മൾ ഒരു ശരീരവും ഒരു മനസ്സുമായിട്ട് കഴിഞ്ഞവരല്ലേ? എന്നിട്ട് നീ എന്തിനാ അനിരുദ്ധ് ഇങ്ങനെയൊക്കെ എന്നോട് പെരുമാറുന്നത്? അതെ, നമ്മളൊരു മനസ്സും ശരീരവുമായിട്ട് കഴിഞ്ഞവർ തന്നെയാണ്. ആ ഒരു സ്നേഹവും നിന്നോട് ഉണ്ടായിരുന്നു. പക്ഷേ നിമിഷ നേരം കൊണ്ടാണ് ആ ഒരു സ്നേഹം നിന്നിൽ നിന്ന് ഇല്ലാതെയായത് അനന്യെ. നീ പറഞ്ഞ വാക്കുകൾ, നീ പറഞ്ഞ പ്രവർത്തികൾ, അതൊക്കെ എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നതിലും അപ്പുറമാണ്. അതുകൊണ്ട് വേണ്ട അനന്യെ, നമുക്ക് പിരിയാം. നമ്മളിനി ഒരുമിച്ച് പോകില്ല അനന്യെ, അത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. അങ്ങനെ ഇവർ തർക്കിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സ്വരമോള് ഡാഡിയെന്ന് വിളിച്ചുകൊണ്ട് ഇറങ്ങി വരുന്നത്. ആ, സ്വരമോളെ നമുക്ക് പോകാം, സ്വരമോളെ ആ നമുക്ക് പോകാം. അയ്യോ മമ്മി, മമ്മി വരുന്നില്ലേ മമ്മി? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അനന്യയാണെങ്കിൽ ഇല്ല മോളെ മമ്മി വരുന്നില്ല. അതെന്താ മമ്മി മമ്മി വരാത്തത്? മമ്മിക്ക് ജോലി തിരക്കുണ്ടല്ലോ, ആ മൂന്നാല് ദിവസമൊക്കെ കഴിഞ്ഞിട്ട് മമ്മി വരാം. ഉറപ്പായിട്ട് വരുമോ? മൂന്നാല് ദിവസമൊക്കെ കഴിഞ്ഞിട്ട് മമ്മി വരുമോ അങ്ങോട്ട്? പിന്നെ മമ്മി വരാട്ടോ. അപ്പോൾ എങ്കിൽ മമ്മി ടാറ്റ മമ്മി എന്ന് പറഞ്ഞുകൊണ്ട് ഡാഡിയുടെ കൈയും പിടിച്ചുകൊണ്ട് സ്വരമോള് നേരെ മുന്നോട്ട് നടക്കുകയാണ്. പക്ഷേ ഡാഡിയുടെ കൈ പിടിപ്പിച്ചിട്ട് സ്വരമോള് ഓടി ചെന്നിട്ട് അനന്യയെ കെട്ടിപ്പിടിക്കുകയാണ്. അനന്യക്ക് ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആകെ സങ്കടം സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ അനന്യ ഭയങ്കര കരച്ചില്. അപ്പോൾ സ്വരമോള് ചോദിക്കണ്ട, എന്തിനാ അമ്മേ അമ്മ എന്തിനാ ഇങ്ങനെ കരയുന്നത് എന്ന് ചോദിച്ചപ്പോഴേക്കേ ഒന്നുമില്ല മോളെ ഒന്നുമില്ല, ദേ മോള് സന്തോഷത്തോടെ പോയിട്ട് വാട്ടോ, മമ്മി വരാട്ടോ, മമ്മി ഉറപ്പായിട്ടും വരുമോ അമ്മേ? പറഞ്ഞല്ലോ ഞാൻ ഉറപ്പായിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് കുറേ ഉമ്മ കൊടുക്കുകയാണ്. കൊച്ചും കുറേ ഉമ്മ കൊടുക്കുകയാണ്. പക്ഷെ അനിരുദ്ധ് ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അനിരുദ്ധിന് സങ്കടമൊക്കെ തോന്നുന്നുണ്ട്. അങ്ങനെ അനിരുദ്ധ് നേരെ സ്വരമോളുടെ കൈയും വലിച്ചടിച്ചുകൊണ്ട് വാ പോകാം എന്ന് പറഞ്ഞുകൊണ്ട് ഡോറും കടന്നുകൊണ്ട് പോവുകയാണ്. അനന്യയാണെങ്കിൽ ഭയങ്കര കുത്തിയിരുന്ന് ഭയങ്കര കരച്ചില്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സിദ്ധാർത്ഥിനെയാണ്. അപ്പോൾ സിദ്ധാർത്ഥ് എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് പൂജ അങ്ങോട്ട് കയറി വരുന്നത്. അങ്കളെ എന്നും പറഞ്ഞിട്ട് വിളിക്കണം. ആഹാ, ഇതാര് പൂജയോ? പൂജ ഇവിടെ ഉണ്ടായിരുന്നോ? പിന്നല്ലാതെ ഞാനിവിടെ ഇല്ലാതെ? അല്ല, ഞാൻ അമ്മയെയും ശീതളയെയും എൻ്റെ അമ്മയെയും ഒക്കെ മാത്രമേ കണ്ടിട്ടുള്ളൂ. പൂജ ഇങ്ങോട്ട് വരാറില്ല. എന്താ എന്നെ പേടിയാണോ? അല്ലെങ്കിൽ എന്നോട് സ്നേഹക്കുറവുള്ളത് കൊണ്ടാണോ ഇങ്ങോട്ട് വരാത്തത്? അത് രണ്ടും കൊണ്ടല്ല അങ്കളെ. പിന്നെ പിന്നെ എന്തുകൊണ്ടാ പൂജ? നിന്റെ അമ്മയൊക്കെ ഇവിടെ ഉണ്ടല്ലോ, എന്നോട് ഒരുപാട് അടുക്കുന്നുമുണ്ട്. അതൊക്കെ അങ്കളുടെ വെറും തോന്നലാണ്. എനിക്ക് എൻ്റെ അമ്മയെക്കുറിച്ച് അങ്ങനെ ഒരു ചിന്തയില്ല. പിന്നെ വേറൊരു കാരണം ഉണ്ട് അങ്കിളെ. അങ്കിളിനി എപ്പോഴാണ് നാട്ടിൽ നിൽക്കോ അല്ലെങ്കിൽ വിദേശത്തേക്ക് തിരിച്ചു പോകുമോ? ഈ വീട്ടിൽ നിന്ന് എപ്പോഴാണ് പോകുന്നത്? ഇനിയിപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പോകുമോ അല്ലെങ്കിൽ ഇവിടെ നിൽക്കാനാണോ പ്ലാന്? എത്ര ദിവസം ഇവിടെ ഉണ്ടാകും എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പം ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് നമ്മുടെ സിദ്ധാർത്ഥാണെങ്കിൽ അതെന്തിനാ പൂജ അറിയുന്നത്? അറിയണമല്ലോ, കാരണം ഞാനും ഇവിടെ തന്നെയാണല്ലോ താമസം. അപ്പോൾ അതറിയേണ്ട കടമയും എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്കിളോട് ചോദിച്ചത് എപ്പോഴാണ് അങ്കിള് പോകുന്നതെന്ന്. അപ്പൊ ഇതൊക്കെ കേട്ടുകൊണ്ട് വരികയായിരുന്നു സരസ്വതി അമ്മ. സരസ്വതി അമ്മ ചെല്ലിൻ്റെ അവിടെ തന്നെ നിൽക്കുകയാണ്, എന്താണ് പൂജ പറയുന്നത് കേൾക്കാൻ വേണ്ടി. അപ്പോഴേക്കും നമ്മുടെ ഈ സിദ്ധാർത്ഥ് പറയുകയാണ്, ഞാൻ തീരുമാനിച്ചിട്ടില്ല. തീരുമാനിക്കണം അങ്കിളെ, കാരണം എൻ്റെ അമ്മയെ ഇനി ഒരുപാട് ബുദ്ധിമുട്ടിക്കരുത്. നമ്മൾ മാത്രമല്ല ഇവിടെ താമസിക്കുന്നത്. ഇവിടെ താമസിക്കുന്നത് ഇവിടെ കുറേ ചുറ്റുവട്ടും കുറേ ആൾക്കാരൊക്കെ ഉണ്ട്.
ഒരു കാര്യം പറഞ്ഞ സത്യം തന്നെയാണ്. എൻ്റെ അമ്മയെ ആദ്യം കല്യാണം കഴിച്ച വ്യക്തിയാണ് അങ്കിള്. അതിൽ മൂന്ന് മക്കളുമുണ്ട്, അതൊക്കെ ശരി തന്നെയാണ്. അതിനുശേഷം എൻ്റെ അമ്മ വേറൊരു കല്യാണം കഴിച്ചു. അതും കൂടി അങ്കിള് ചിന്തിക്കേണ്ട ആവശ്യമുണ്ട് അങ്കിളെ. ഇപ്പൊ അങ്കിളും എൻ്റെ അമ്മയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അങ്കിളെ, അങ്കിൾക്ക് വകതിരിവുണ്ടോ എന്നിങ്ങനെ സിദ്ധാർത്ഥിന്റെ മുഖത്ത് നോക്കി തന്നെ പൂജ ചോദിക്കുകയാണ്. അല്ല, അച്ചമ്മയ്ക്കാണെങ്കിലും വകതിരിവെന്നുള്ള സാധനേ ഇല്ല. അതുകൊണ്ടാണല്ലോ അച്ഛൻ അങ്കിളെയും കൊണ്ട് ഇങ്ങോട്ട് വന്നത്. അപ്പൊ പിന്നെ അങ്കിൾക്കൊന്ന് പറയായിരുന്നല്ലോ ഇവിടെ താമസിക്കാനോട് ഇഷ്ടമല്ല എന്ന്. പക്ഷേ അങ്കിൾ ആ സമയത്ത് ഇങ്ങോട്ട് വലിഞ്ഞു കയറി വരികയും ചെയ്തു. അപ്പൊ ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്ക് സിദ്ധാർത്ഥിന് ഭയങ്കരമായിട്ടും വേദനിക്കുന്നുണ്ട്. അപ്പൊ സിദ്ധാർത്ഥാണെങ്കിൽ ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പോഴേക്കും പൂജ ഇവിടെ ഉണ്ടായിരുന്നല്ലോ, പൂജയ്ക്ക് കഥകടച്ച് കുറ്റിയിടായിരുന്നല്ലോ, അതൊന്നും ചെയ്തില്ലല്ലോ. അങ്കിളെ അത്രയ്ക്ക് മനസാക്ഷിയില്ലാത്ത ഒരാളല്ല ഞാന്. അങ്ങനെയാണ് അങ്കിൾ എന്നെ കുറിച്ച് കരുതിയിരിക്കുന്നത്. പക്ഷേ അങ്കിളെ, ഞങ്ങളുടെ മനസാക്ഷിക്കനുസരിച്ച് അങ്കിൾ ഇവിടെ കയറ്റി താമസിപ്പിച്ചു. പക്ഷേ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകേണ്ട കടമയും അങ്കിൾക്കുണ്ട്. അത് എത്രയും പെട്ടെന്ന് വേണമെന്ന് ഞാൻ പറയുന്നത്. എൻ്റെ അമ്മയെ വേദനിപ്പിക്കരുത്. കാരണം എൻ്റെ അമ്മ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നതേ ഉള്ളൂ. എൻ്റെ അമ്മയെ ഒരു കാരണവശാലും സങ്കടപ്പെടുത്താൻ പാടുള്ളതല്ല. എൻ്റെ അമ്മ ജീവിതം തുടങ്ങിയിട്ടുള്ളൂ അങ്കിളെ. അതുകൊണ്ട് അങ്കിൾ ഇനി കൂടുതൽ നാളിവിടെ നിൽക്കാൻ പാടില്ലെന്ന് തന്നെയാണ് എൻ്റെ ഒരു തീരുമാനം. ഇത് കേട്ടുകൊണ്ട് വന്ന സരസ്വതി അമ്മയാണെങ്കിൽ, എടി എൻ്റെ മോനോട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ പറയാൻ നീ ആരാടി എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേ ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും പൂജയാണെങ്കിൽ, അച്ഛമ്മേ ഞാൻ ആരാണ് എന്താണെന്നൊക്കെ അവിടെ നിൽക്കട്ടെ, പക്ഷേ ഇവിടെ നിന്ന് സിദ്ധാർത്ഥ അങ്കിൾ ഇറങ്ങിപ്പോയാൽ മതിയാവുള്ളൂ. ഓഹോ, നിനക്ക് അത്രയ്ക്ക് ധിക്കാരോ, നിന്നെ ഞാനിപ്പോ കാണിച്ചു തരാടി എന്നും പറഞ്ഞുകൊണ്ട് പൂജയുടെ കൈ കയറി പിടിക്കുകയാണ്. അപ്പോഴേക്ക് സിദ്ധാർത്ഥ പറയാണ്, വിടമ്മേ, അമ്മ എന്താണ് ഈ കാണിക്കുന്നത്, നീ വിടറാ, ഇവളെ ഞാൻ ഇപ്പൊ കാണിച്ചു കൊടുക്ക എന്ന് പറഞ്ഞുകൊണ്ട് പൂജയെ വലിച്ചഴച്ചുകൊണ്ട് നേരെ ഹാളിലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പൊ പൂജയുടെ ഒച്ചപ്പാടും ബഹളമൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ശീതൾ ഇറങ്ങി വന്നിട്ട്, അയ്യോ എന്താ അച്ഛാ, എന്താ ഈ കാര്യം? അപ്പൊ സിദ്ധാർത്ഥ അങ്ങോട്ട് പോവുകയാണ്. അപ്പൊ സുമിത്രയെ ഇറങ്ങി വന്നിട്ട്, എന്താ മോളെ എന്താ കാര്യം? ആ അറിയില്ല, അച്ഛമ്മതേ പൂജയുടെ കൈയും വലിച്ചഴച്ചുകൊണ്ട് ദേ ഹാളിലേക്ക് പോയിട്ടുണ്ട് എന്ന് പറയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അനന്യ ഉപദേശിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ പ്രേമയും വിശ്വനും കൂടി ചേർന്നിട്ട്. മോളെ നീ അതൊന്നെല്ലാം മറന്നേര്, നീ അതിങ്ങനെ കരഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഞാൻ പറഞ്ഞല്ലേ കരയണ്ടാന്ന്, അനന്തിന് സമയം കൊടുക്ക്, അനന്തിന്റെ മനസ്സ് മാറും. അപ്പൊ പ്രേമ എടുത്ത് വായിക്കും, പിന്നെ അനന്തിന്റെ മനസ്സ് മാറാനായിട്ട് പോകുന്നു, ഒരു മനസ്സ് മാറാനായിട്ട് പോകുന്നില്ല, നീ എന്തിനാണ് കൂടുതൽ ഇങ്ങനെ ചിന്തിക്കുന്നത്? അല്ല നിങ്ങളും കൂടുതൽ ചിന്തിക്കുന്നുണ്ടല്ലോ അനന്തിന്റെ മനസ്സ് മാറുമെന്ന്. അപ്പൊ പിന്നെ ഞാൻ പറഞ്ഞാൽ എന്താ കുഴപ്പം? അവൻ ഇങ്ങോട്ട് തിരിച്ചു വരാനായിട്ടൊന്നും പോകുന്നില്ല അനന്യയെ. നിന്നോട് സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ നിന്നെ വിളിക്കുമായിരുന്നില്ലേ? വിളിച്ചില്ലല്ലോ. നിന്നെ കൂടെ കൊണ്ടുപോകുമായിരുന്നില്ലേ? അതൊന്നും ചെയ്തില്ല. അവന് നിന്നോട് ഒരല്പം പോലും സ്നേഹമില്ല എന്ന് വേണം കരുതാനായിട്ട്. നിന്റെ ജീവിതം നശിച്ചിട്ട് പോയിട്ടൊന്നുമില്ല അനന്യയെ. നിനക്ക് അതിനേക്കാളും നല്ലൊരാളെ കിട്ടി.
അവരെയും കല്യാണം കഴിച്ച് സുഖമായിട്ട് നീ ജീവിക്കും. അപ്പോ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വിഷുവിന് കലിയും വരികയാണ്. നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ പ്രേമേ? ഇതിനിടയിൽ കയറി അവളെ മനസ്സ് എന്തിനാ കൂടുതൽ വേദനിപ്പിക്കുന്നത്? അപ്പൊ ഇത് കഴിഞ്ഞപ്പോഴേക്കും അനന്യയ്ക്ക് തലക്ക് ഭ്രാന്ത് പിടിക്കുകയാണ്. നിങ്ങൾ രണ്ടുപേരും നിർത്തുന്നുണ്ടോ? എനിക്കൊരു സ്വസ്ഥത തരില്ലേ? എനിക്കൊരു സമാധാനം തരില്ലേ? എന്നെ എപ്പോഴും എന്തിനിങ്ങനെ ടോർച്ചർ ചെയ്തോണ്ടിരിക്കുന്നത്? ദേ, ഞങ്ങളുടെ കാര്യം തീരുമാനിക്കുന്നത് നിങ്ങളല്ല, അത് അനിരുദ്ധ് തന്നെയാണ്. അല്ലാതെ നിങ്ങൾ ഇവിടെ കിടന്ന് ഇങ്ങനെ ചെലച്ചോണ്ടിരുന്നിട്ട് യാതൊരു കാര്യമില്ല എന്ന് അനന്യ തുറന്നടിച്ച് പറയുകയാണ്. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നമസ്കാരം. Thank you, see bye.